ഫ്ലവേഴ്സും അക്കാഫ് അസോസിയേഷനും ചേർന്ന് നാളെ ദുബായിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികൾ പൊന്നോണക്കാഴ്ച ഒരുപാട് ഗൾഫിലെ പ്രവാസികൾക്കൊരു അനുഭവമായിരിക്കും. നാട്ടിൽ നിന്ന് 27 അമ്മമാർ മാതൃവന്ദനം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ദുബായിൽ എത്തുന്നുണ്ട്. അതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നാളെയാണ് പ്രവാസികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന പരിപാടി നടക്കുക. ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന All Kerala College Alumni Federation നേതൃത്വം നൽകുന്ന പൊന്നോണക്കാഴ്ചയ്ക്ക് രാവിലെ 8 മണിക്ക് തിരശീല ഉയരും. തുടർന്ന് വിവിധ കോളേജ് അലുംനൈ മെമ്പർമാർക്കായുള്ള അത്തപ്പൂക്കള മത്സരം, സിനിമാറ്റിക് ഡാൻസ്, പായസം കോമ്പറ്റീഷൻ, പുരുഷകേസരി, ട്രഡീഷണൽ ഗെയിംസ്, മലയാളി മങ്ക മത്സരം, കിഡ്സ് ഫാഷൻ ഷോ, കോളേജുകളുടെ സാംസ്കാരിക ഘോഷയാത്ര മത്സരം, കുട്ടികൾക്കായുള്ള പെയിന്റിംഗ്, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവ അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി നൽകുന്ന ഓണസദ്യയിൽ ഏകദേശം 10,000 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നാട്ടിൽ നിന്നും 27 അമ്മമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാതൃവന്ദനമാണ് പൊന്നോണക്കാഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ 27 അമ്മമാർ.
ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കാൻ എൻ്റെ മക്കൾമാർ വളരെ പ്രയാസപ്പെട്ട് ഞങ്ങളിവിടെ എത്തിച്ചതിൽ നന്ദിയാണ് ആദ്യമായിട്ട് പറയുന്നത്. ഒരുപാട് ബന്ധങ്ങളുണ്ടായി ഈ ഒരു വരവോടും കൂടി.
ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടായത് ആരുടെ ഭാഗ്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
സന്തോഷം, ഒരിക്കലും വിചാരിക്കാത്ത കാര്യം നടന്നു. അതെൻ്റെ മോനുള്ളതുകൊണ്ട്.
ഭയങ്കര ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറാൻ. അപ്പോൾ അതിപ്പോൾ ദൈവമായിട്ട് സാധിച്ചു തന്നു.
എൻ്റെ മോള് പേര് കൊടുത്തു എന്ന് പറഞ്ഞു. കിട്ടിയപ്പോൾ അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പറഞ്ഞിട്ട് അവൾ എന്നെ വിളിച്ചു. അപ്പോൾ സന്തോഷമായി.
നല്ല സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാണ്.
എന്താ തോന്നുന്നത് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ചാനലിൽ ഉൾപ്പെട്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ Indian consul general Satish Kumar Sivan, Flowers 24 managing director R Sreekandan Nair, ചലച്ചിത്രതാരം ഷെയ്ൻ നിഗം എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. KS Harishankar, Chinmayi Sripada, Stephen Devassy എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബാൻഡിന്റെ സംഗീത നിശയും ദീപ്തി സതി, പാരീസ് ലക്ഷ്മി എന്നിവരുടെ നൃത്തശില്പവും ആഘോഷത്തിന് മാറ്റുകൂട്ടും. News desk 24.
ഫ്ലവേഴ്സും അക്കാഫും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പൊന്നോണക്കാഴ്ചയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ ദുബായിലൊക്കെ തന്നെ ഓണക്കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഓണാഘോഷമാണ്. അപ്പോൾ നാളെ ഞാനും എത്തുന്നുണ്ട്. എന്തായാലും നമുക്കും കൂടെ കാണാമല്ലോ പ്രവാസികളുടെ ഓണാഘോഷ പരിപാടികളൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ കാണാം. യെസ്, അവിടെ തന്നെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.